ഇപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ നോക്കാനുള്ളത് fifth chapter second degree equations, right? Second degree equations. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഹെഡിങ് എന്താണെന്ന് നോക്കാം. ചാപ്റ്ററിൻ്റെ പേരും തന്നെ തുടങ്ങും. ഓക്കെ, എന്നാൽ ഞാൻ ഐഡിയ ഉണ്ടാക്കി തരാം. അപ്പോൾ ഈ സെക്കൻഡ് ഡിഗ്രി, സെക്കൻഡിന് മുന്നേ എന്തായാലും ഒരു ഫസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആദ്യം നിങ്ങൾ എന്തറിയണം? ഫസ്റ്റ് ഡിഗ്രി ഇക്വേഷൻ എന്താണെന്നുള്ളത് അറിയണം. അപ്പോൾ ഈ ഫസ്റ്റ് ഡിഗ്രി ഇക്വേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, നിങ്ങൾക്ക് ആ പേര് കേട്ടാൽ അറിയില്ല എന്നുണ്ടാവുള്ളൂ. നിങ്ങൾ അങ്ങനത്തെ ഇക്വേഷൻസ് ധാരാളം കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ x plus five is equal to സെവനോ, അല്ലെങ്കിൽ ഒരു two x plus three is equal to five by two എന്നോ, ഇങ്ങനെ x minus five is equal to സെവനോ, ഇതിലൊക്കെ എന്താണ് ആ എക്സിൻ്റെ ലാർജസ്റ്റ് പവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ആണ് അല്ലേ? വെറും എക്സ് ഇട്ട് കഴിഞ്ഞാൽ എക്സ് റേസ് ടു വൺ അല്ലേ? അപ്പോൾ എക്സിൻ്റെ ലാർജസ്റ്റ് പവർ വൺ ആയിട്ടുള്ള ഇക്വേഷൻസിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഫസ്റ്റ് ഡിഗ്രി ഇക്വേഷൻസ്. ഇത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. ഫസ്റ്റ് ഡിഗ്രി ഇക്വേഷൻ, ഇതിൻ്റെ സൊല്യൂഷൻ കാണാനും നിങ്ങൾക്കറിയാം. ഇനി ഈ ഫസ്റ്റ് ഡിഗ്രി ഇക്വേഷൻസിനെ തന്നെ നമ്മൾ വേറൊരു പേര് വിളിക്കാറുണ്ട്, which is called linear equations കേട്ടോ. ലീനിയർ ഇക്വേഷൻസ്, ഇതിൻ്റെ സൊല്യൂഷൻ കാണാൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ x plus five is equal to zero, അതിൻ്റെ സൊല്യൂഷൻ സെവൻ അല്ലേ? ഇതിൻ്റെ സൊല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ആ ഈ ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന എക്സ്, അതായത് നമ്മൾ എക്സിന് വേണ്ടി സോൾവ് ചെയ്യും. So you want to solve for x. അപ്പോൾ നമ്മൾ എക്സിനെ മാത്രം ഇവിടെ നിർത്തും. നമുക്ക് ഇതാണല്ലോ കണ്ടുപിടിക്കേണ്ടത്. ഇനി ഇവിടെ ഓൾറെഡി സെവൻ ഉണ്ട്. ഈ പ്ലസ് ഫൈവ് കൂടെ അപ്പുറം പോകും. അപ്പോൾ പ്ലസ് ഫൈവ് അപ്പുറം പോകുമ്പോൾ എന്താവും? Minus five which x, therefore x is equal to two. അപ്പോൾ ഈ ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന എക്സ്, അതായത് ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എക്സിന് ടു കൊടുത്തു കഴിഞ്ഞാൽ എന്ത് വരും? Two plus five is equal to seven. Correct അല്ലേ? ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന എക്സുകളെയാണ് നമ്മൾ അതിൻ്റെ സൊല്യൂഷൻ എന്ന് വിളിച്ചേർന്നത്. സിമിലർ ഐഡിയ തന്നെയാണ് ഇവിടെ. സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ എന്താണെന്നുള്ളത് ആദ്യം പറയട്ടെ. ആ ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന എക്സിനെയാണ് നമ്മൾ അതിൻ്റെ സൊല്യൂഷൻ എന്ന് പറയുക. എന്നാൽ സെക്കൻഡ് ഡിഗ്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് കിട്ടും. ഫസ്റ്റ് ഡിഗ്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സിൻ്റെ ലാർജസ്റ്റ് പവർ വൺ. അപ്പോൾ സെക്കൻഡ് ഡിഗ്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സിൻ്റെ ലാർജസ്റ്റ് പവർ എന്തായാൽ മതി? ആ എക്സിൻ്റെ ലാർജസ്റ്റ് പവർ ടു ആയിട്ടുള്ള ഇക്വേഷൻസിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻസ് എന്ന് വിളിക്കുക കേട്ടോ. X square minus two x plus four, ഇതൊക്കെ എന്താണ്? ആ ഈ ഇക്വേഷൻസിലൊക്കെ x square x square minus seven x plus eight is equal to zero, ഇതിലൊക്കെ എക്സിൻ്റെ ലാർജസ്റ്റ് പവർ ലാർജസ്റ്റ് പവർ നോക്കിയാൽ മതി കേട്ടോ. എക്സിൻ്റെ ലാർജസ്റ്റ് പവർ എന്ന് പറയുന്നത് ടു ആണ്. അപ്പോൾ ഇത്തരം ഇക്വേഷൻസിനെ കുറിച്ചാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. ക്ലിയർ? അപ്പോൾ ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻസ് എന്ന് വിളിക്കും. ഇനി ഈ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻസ് അതുപോലെ ഇവിടെ വേറൊരു പേരുണ്ട്. ആസ് ഫസ്റ്റ് ഡിഗ്രി ഇക്വേഷൻ നമ്മൾ ലീനിയർ ഇക്വേഷൻ എന്ന് വിളിക്കുന്ന പോലെ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ നമ്മൾ എന്ത് വിളിക്കും? ഇമ്പോർട്ടൻ്റ് ആണ് ഈ പേര്, ക്വാഡ്രാറ്റിക് ഇക്വേഷൻ എന്ന് വിളിക്കും കേട്ടോ. ക്വാഡ്രാറ്റിക് ഇക്വേഷൻസ് എന്ന് വിളിക്കും. ക്ലിയർ? അപ്പോൾ ഈ ചാപ്റ്ററിൻ്റെ പേരും കൂടെ ക്വാഡ്രാറ്റിക് ഇക്വേഷൻസ് എന്നാണ് ചിലവർ യൂസ് ചെയ്യാറ്. അപ്പോൾ ആ പേരും അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ.
അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ ജനറൽ ആയിട്ട് നമുക്ക് ഈ ഫസ്റ്റ് ഡിഗ്രി ഇക്വേഷൻ നമുക്ക് ഇങ്ങനെ എഴുതിക്കൂടെ? Some a x plus b is equal to zero എന്ന് പറയുന്ന ഫോമിലാണ് ഇട്ടിരിക്കുന്നത്, അല്ലേ? ഒരു എ ആൻഡ് ബി എന്ന് പറയുന്ന റിയൽ നമ്പേഴ്സ്. അതുപോലെ തന്നെ അല്ലേ നമുക്ക് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ നമുക്ക് എങ്ങനെ എഴുതാം? അവിടെ ഒരു എക്സ് സ്ക്വയറിന്റെ ടേം ഉണ്ടാവും. അപ്പോൾ a x square plus b x plus c is equal to zero. ഇതാണ് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷന്റെ ജനറൽ ഫോം കേട്ടോ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇനി ഒരു ക്വാഡ്രാറ്റിക് ഫോർമുല പറയും. ഇതൊക്കെ ഇത് വെച്ചിട്ടാണ്, അതായത് എക്സിന്റെ സൊല്യൂഷൻ. അപ്പോൾ ഈ ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന എക്സിന്റെ വാല്യൂവിനെയാണ് നമ്മൾ ഇതിന്റെ സൊല്യൂഷൻ എന്ന് പറയുക. അപ്പോൾ അത് കാണാൻ പഠിക്കലാണ് ഈ ചാപ്റ്ററിന്റെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറയുന്നത്. നമ്മൾ ഈ ചാപ്റ്റർ തീരുമ്പോഴത്തേനും ഏതൊരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ വന്നാലും നമുക്ക് സോൾവ് ചെയ്യാൻ പക്കത്തിന് നമ്മൾ റെഡി ആയിട്ടുണ്ടാവും. അതിനെന്ത് ചെയ്യുക? ആദ്യം തന്നെ നമ്മൾ ഇക്വേഷൻ സോൾവ് ചെയ്യാനല്ല പഠിക്കുക. നമ്മൾ ആദ്യം ഇതിന്റെ കുറച്ച് ബേസിക് കാര്യങ്ങൾ പഠിക്കും. എന്താണ് ക്വാഡ്രാറ്റിക് ഇക്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ആദ്യം ഇത് എന്തിനാ വേണ്ടിയാ പഠിക്കുന്നത്? നമ്മൾ ഡെയിലി ലൈഫിൽ ഇങ്ങനത്തെ എക്സ് സ്ക്വയർ വെച്ചിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ കാണാറുണ്ടോ? അത് ഒന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ പ്രോബ്ലംസ് വരുന്ന ഏരിയാസിനെ പരിചയപ്പെടുത്തുന്നതാണ് നമ്മുടെ ഫസ്റ്റ് സെക്ഷൻ. ഫസ്റ്റ് സെക്ഷന്റെ ഹെഡിങ് വരുന്നതാണ് സ്ക്വയറിംഗ് പ്രോബ്ലംസ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം. റൈറ്റ്, സ്ക്വയറിംഗ് പ്രോബ്ലംസ് എന്നാണ് ഫസ്റ്റ് സെക്ഷന്റെ പേര്. നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് ഈ ചാപ്റ്റർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അവരൊരു ക്വസ്റ്റ്യനിലൂടെയാണ്. നമുക്ക് ടെക്സ്റ്റ് ബുക്ക് പോകുന്ന രീതിക്ക് തന്നെ പോവാം. ഫസ്റ്റ് ആ ഒരു ക്വസ്റ്റ്യൻ പരിചയപ്പെടാം കേട്ടോ. ഇവിടെ എന്ത് പറഞ്ഞിട്ടുണ്ട്? ആ when a square was enlarged extending each side by one meter, the perimeter became thirty six meters. What was the length of side of the original square? എന്താണ്? ആദ്യം തന്നെ നമ്മുടെ കയ്യിലൊരു സ്ക്വയർ ഇരിക്കുന്നുണ്ട്, ക്ലിയർ? ഇനി ഈ സ്ക്വയറിനെ വരെ എല്ലാ സൈഡും എക്സ്റ്റെൻഡ് ചെയ്തു. എത്ര മീറ്റർ? One metre. എല്ലാ സൈഡും എക്സ്റ്റെൻഡ് ചെയ്യാണ്. ഈ സൈഡ് വൺ മീറ്റർ എക്സ്റ്റെൻഡ് ചെയ്തു, ഈ സൈഡും വൺ മീറ്റർ എക്സ്റ്റെൻഡ് ചെയ്തു, ഈ ഒരു സൈഡും വൺ മീറ്റർ എക്സ്റ്റെൻഡ് ചെയ്തു, ക്ലിയർ? ഇനി ഈ ഒരു സൈഡ് ഇങ്ങോട്ടും വൺ മീറ്റർ എക്സ്റ്റെൻഡ് ചെയ്തു. എല്ലാം എത്രയാണ്? വൺ മീറ്റർ ആണ് കേട്ടോ. എല്ലാം നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തത് വൺ മീറ്റർ വെച്ച് എക്സ്റ്റെൻഡ് ചെയ്തു. അപ്പം നമുക്ക് പുതിയൊരു സ്ക്വയർ കിട്ടൂലേ? റൈറ്റ്, ഈ ഒരു പുതിയൊരു സ്ക്വയർ കിട്ടും, ക്ലിയർ? അപ്പോൾ ഈ പുതിയ സ്ക്വയറിന്റെ പെരിമീറ്റർ അവർ തന്നിട്ടുണ്ട് അല്ലെ? പെരിമീറ്റർ ഓഫ് ന്യൂ സ്ക്വയർ അവർ ക്വസ്റ്റ്യന് തന്നിട്ടുണ്ട്. പെരിമീറ്റർ ഓഫ് ന്യൂ സ്ക്വയർ എന്ന് പറയുന്നത് അവർ തന്നിട്ടുണ്ട്. എത്രയാണെന്ന്? ആ തേർട്ടി സിക്സ് മീറ്റേഴ്സ് ആണെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളോട് ഇവിടെ കാണാൻ പറഞ്ഞിട്ടുള്ളത് what was the length of side of the original square. Original square എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ആ നമ്മൾ ഫസ്റ്റ് ഉണ്ടായിരുന്ന ആ കുഞ്ഞു സ്ക്വയർ, ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? Original square. അതിന്റെ സൈഡിന്റെ ലെങ്ത് എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഒരു സൈഡിന്റെ ലെങ്ത് ആണ് കണ്ടുപിടിക്കേണ്ടത്, ക്ലിയർ? ഇവരെന്ത് തന്നിട്ടുണ്ട്? ആ വലിയ സ്ക്വയറിന്റെ പെരിമീറ്റർ തന്നിട്ടുണ്ട്. വലിയ സ്ക്വയറിന്റെ പെരിമീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എങ്ങനെയാ പെരിമീറ്റർ കാണാം? അതോ ആദ്യം ഒരു ഐഡിയ വേണേ. സൈഡ് എ ആണെങ്കിൽ, അല്ല ഇത് ബേസിക് കാര്യമാണ്, സൈഡ് എ ആണെങ്കിൽ പെരിമീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? പെരിമീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ ഇൻറ്റു എ എന്നാണ് അല്ലേ? നാല് വട്ടം ആഡ് ചെയ്യുക അല്ലേ? ഫോർ സൈഡ് ചുറ്റളവല്ലേ, ചുറ്റോളവ്. അപ്പോൾ നാല് വട്ടം എ ആഡ് ചെയ്യുക. പെരിമീറ്റർ ഇങ്ങനെയാണ് കാണാറ്. പിന്നെ സൈഡ് എ ആണെങ്കിൽ നമുക്ക് ഏരിയ എങ്ങനെയാണ് കാണാറ്? ആ സൈഡിന്റെ സൈഡ് അല്ലെങ്കിൽ എ സ്ക്വയർ ആണ് കേട്ടോ. ഇതാണ് സ്ക്വയറിന്റെ കേസിൽ, ഇതെല്ലാവർക്കും അറിയാമായിരുന്നു കേട്ടോ.
ക്ലിയർ? അപ്പോൾ നമുക്ക് ഇപ്പോൾ തന്നിട്ടുണ്ട് പെരിമീറ്റർ. അപ്പോൾ ഇതിൻ്റെ പെരിമീറ്റർ, അതിന് മുന്നേ നമുക്ക് ഒറിജിനൽ സ്ക്വയറിൻ്റെ സൈഡ് അറിയില്ല, അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇനി ഈ ചാപ്റ്ററിൽ കംപ്ലീറ്റ് നമുക്ക് അറിയാത്ത കാര്യത്തിന് നമ്മൾ എക്സ് എന്ന് എടുക്കും. എന്താണോ കണ്ടുപിടിക്കാൻ പറഞ്ഞത് അത് അല്ലേ, നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ലെങ്ത് ആണ് അല്ലേ. അപ്പോൾ ഇത് അവർ തന്നിട്ടില്ല, അപ്പോൾ അത് അറിയാത്തതാണ്, അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അതിനെ നമ്മൾ എക്സ് എടുക്കും. എന്നിട്ട് നമ്മൾ അതിനെങ്ങനെ എഴുതണം? Let x be the x, എക്സിനെ എന്തായിട്ടെടുത്തു? ആ side of the, let x be the side of the original square ഇങ്ങനെ എഴുതാം. ക്ലിയർ? അപ്പോൾ നമ്മൾ എക്സിനെ നമ്മളാക്കി, എക്സ് ആണ് നമ്മൾ എന്ത് ഒറിജിനൽ സ്ക്വയറിൻ്റെ സൈഡ്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ പെരിമീറ്റർ എന്ത് വരും? ആ അപ്പോൾ length of new square, new സ്ക്വയറിൻ്റെ ലെങ്ത് എന്ത് വരും? ആ ഈ ടോട്ടൽ ലെങ്ത് എക്സും അതിലൂടെ വൺ ആഡ് ചെയ്തതും അല്ലേ. ലെങ്ത് ഓഫ് ന്യൂ സ്ക്വയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? ലെങ്ത് ഓഫ് ന്യൂ സ്ക്വയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? എക്സ് പ്ലസ് വൺ മീറ്റർ അല്ലേ. എക്സ് എക്സ് മീറ്ററിലൂടെ വൺ മീറ്റർ കൂടി ആഡ് ചെയ്തതാണ് എന്ത് വരിക? ലെങ്ത് വരിക. ഇനി അപ്പോൾ ഇതിൻ്റെ പെരിമീറ്റർ നമുക്ക് എന്ത് എഴുതാം? പെരിമീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? ആ ഫോർ കൊണ്ട് ഗുണിച്ചാൽ മതി അല്ലേ, four into x plus one. ഇനി നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? ഇത് എത്രയാണെന്ന് തന്നിട്ടുണ്ട് പെരിമീറ്റർ അല്ലേ, വലിയ side perimeter of new square ആണ് കേട്ടത്. പെരിമീറ്റർ ഓഫ് ന്യൂ സ്ക്വയർ അവർ തന്നിട്ടുണ്ട് എത്രയാണെന്ന്. ആ നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട് എത്രയാണെന്ന്, അവർ തേർട്ടി സിക്സ് മീറ്റർ ആണെന്ന്. അപ്പോൾ ഈ തേർട്ടി സിക്സ് മീറ്റർ എന്തിനോട് ഈക്വൽ ആയിരിക്കും? ഫോർ എക്സ് പ്ലസ് വണ്ണിനോട് ഈക്വൽ ആയിരിക്കും, റൈറ്റ്? അപ്പോൾ ഫോർ എക്സ് പ്ലസ് വൺ എന്ന് പറയുന്നത് തേർട്ടി സിക്സ് ആയിരിക്കും. ഇത് നമുക്ക് ഇത് ഒരു ഫസ്റ്റ് ഡിഗ്രി ഇക്വേഷൻ ആണ് വരിക. ഇത് നമുക്ക് എക്സിന് വേണ്ടി സോൾവ് ചെയ്താൽ മതി. അല്ലെങ്കിൽ four x plus four is equal to thirty six എന്ന് എഴുതാം. അല്ലെങ്കിൽ four x is equal to thirty six ഇവിടെ നിൽക്കുന്നുണ്ട്, പ്ലസ് ഫോർ ഇങ്ങോട്ട് വരും, മൈനസ് ഫോർ ആയി എന്ത് വരും? തേർട്ടി ടു എന്നാവും ഫോർ എക്സ്. ഇനി എക്സിന് വേണ്ടി സോൾവ് ചെയ്യുമ്പോൾ എക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? എക്സ് is equal to രണ്ട് പുറത്തും ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ thirty two by four eight. Clear? അപ്പോൾ ഒറിജിനൽ സ്ക്വയറിൻ്റെ ഇപ്പോൾ കിട്ടിയ എക്സ് എന്ന് പറയുന്നത് നമ്മൾ ആരാണ്? ആ എയ്റ്റ് മീറ്റർ. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? Therefore side of original square എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? എയ്റ്റ് മീറ്റർ ആണ് അല്ലേ. ഒറിജിനൽ സ്ക്വയർ മീറ്റർ എന്തുകൊണ്ട് അടുത്തറിയാം, നമുക്ക് പെരിമീറ്റർ തന്നത് ആ യൂണിറ്റിലാണ്. അപ്പോൾ അതേ യൂണിറ്റിൽ തന്നെ വേണം കേട്ടോ എടുക്കാൻ. അപ്പോൾ എയ്റ്റ് മീറ്റർ ആണ്. ഇനി നിങ്ങൾക്ക് ലോജിക്കലി ആൻസർ ചെയ്താൽ കിട്ടും അല്ലേ. നമ്മുടെ ആദ്യത്തെ സ്ക്വയർ ഉണ്ടായിരുന്നത് എയ്റ്റ് ആയിരുന്നു സൈഡ്. ഓക്കെ, രണ്ടാമത്തെ സൈഡിൽ ഓരോ മീറ്ററും കൂടി എക്സ്റ്റെൻഡ് ചെയ്തപ്പോൾ എല്ലാ സൈഡും ഒമ്പതായി. അപ്പോൾ ഒമ്പത് ഇൻറ്റു നാല് മുപ്പത്താറാണ് എന്ത് ആ അവിടെ തന്നിട്ടുള്ള പെരിമീറ്റർ. എല്ലാം മാച്ച് ചെയ്യുന്നില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ആൻസർ കിട്ടിയാൽ വെരിഫൈ ചെയ്യാനും കൂടിയുള്ള ഓപ്ഷൻ ഉണ്ട് ഈ ഒരു ചാപ്റ്ററിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ആൻസർ കിട്ടിയാലും അത് എഴുതി വെക്കുന്നതിന് മുന്നേ അത് ശരിയാണോ, ലോജിക്കലി കറക്റ്റ് ആണോ എന്നുള്ള ആലോചിക്കാനും കൂടിയും തയ്യാറാവുക കേട്ടോ ഈ ചാപ്റ്റർ പഠിക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ഒന്നും കണ്ടില്ല. എന്നാൽ നമുക്ക് വേറൊരു പ്രോബ്ലം നോക്കാം, അതിൽ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ വരുമോ നോക്കാം കേട്ടോ.
ഈ ഒരു ക്വസ്റ്റ്യൻ വായിച്ച് നോക്കിയേ. When a square was enlarged, ഇതേമാതിരി തന്നെ എൻലാർജ് ചെയ്തു നേരത്തെ പോലെ തന്നെ side by one meter, then its area become thirty six. ഇപ്പോൾ പറഞ്ഞത് അതായത് നമ്മൾ നേരത്തെ മാതിരി തന്നെ സ്ക്വയർ ആണല്ലേ, അതൊരു കുഞ്ഞു സ്ക്വയർ ഉണ്ട്. നേരത്തെ പോലെ തന്നെ നമ്മൾ വൺ മീറ്റർ വെച്ച് എക്സ്റ്റെൻഡ് ചെയ്തു. ക്ലിയർ? വൺ മീറ്റർ വെച്ച് എക്സ്റ്റെൻഡ് ചെയ്തപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ആ ഒരു പുതിയൊരു സ്ക്വയർ കിട്ടി, പുതിയൊരു സ്ക്വയർ കിട്ടി. ഇനി ന്യൂ സ്ക്വയറിന്റെ ഏരിയ വരെ തന്നിട്ടുണ്ട്. ന്യൂ സ്ക്വയർ അതായത് എക്സ്റ്റെൻഡ് ചെയ്തൊക്കെ വൺ മീറ്റർ കേട്ടോ. അറിയാത്തതിനെ നമ്മൾ എക്സ് എന്ന് എടുക്കും, ഈ എക്സ്റ്റെൻഡ് ചെയ്തത് വണ്ണ്. അപ്പോൾ നേരത്തെ മാതിരി തന്നെ ലെങ്ത് അതിലൊന്നും മാറ്റില്ല കേട്ടോ. ലെങ്ത് എന്ത് വരും? ലെങ്ത് ഓഫ് ന്യൂ സ്ക്വയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെങ്ത് ഓഫ് ന്യൂ സ്ക്വയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ് പ്ലസ് വൺ ആവും. അങ്ങനെയാണെങ്കിൽ ഇവരെന്ത് തന്നിട്ടുണ്ട്? Area, area of new square അവർ തന്നിട്ടുണ്ട്. എത്രയാണെന്ന്? ആ തേർട്ടി സിക്സ് ആണെന്ന് തന്നിട്ടുണ്ട്. ഏരിയക്ക് നമ്മുടെ കയ്യിലൊരു ഇക്വേഷൻ ഉണ്ട് അല്ലേ? എ ആണ് സൈഡെങ്കിൽ സ്ക്വയറിന്റെ ഏരിയയുടെ ഇക്വേഷൻ എ സ്ക്വയർ എന്നാണ്. അപ്പോൾ എക്സ് പ്ലസ് വൺ ആണ് സൈഡെങ്കിൽ ഏരിയ എന്ത് വരും? എക്സ് പ്ലസ് വൺ സ്ക്വയർ എന്ന് വരും അല്ലേ? എക്സ് പ്ലസ് വൺ ആണ് ഒരു സൈഡെങ്കിൽ x plus one whole square എന്ന് വരും. അപ്പോൾ x plus one whole square ആണ് ഏരിയയുടെ ഇക്വേഷൻ വരിക. അതെന്താണെന്ന് അവർ തന്നിട്ടുണ്ട്. ആ they are given that it is എത്രയാണെന്ന് തേർട്ടി സിക്സ് ആണെന്ന് തന്നിട്ടുണ്ട്. ഇതിന്ന് കാണാൻ പാടുള്ളത് നേരത്തെ സെയിം ക്വസ്റ്റ്യൻ ഒറിജിനൽ സ്ക്വയറിന്റെ ലെങ്ത് കാണണം. ക്ലിയർ? അപ്പോൾ നമുക്കിപ്പോൾ എന്ത് ഇക്വേറ്റ് ചെയ്യാം? ഇത് രണ്ടും ഈക്വൽ ആണെന്നല്ലേ ഈ പറഞ്ഞതിന്റെ അർത്ഥം. അതായത് ഇക്വേഷൻ വെച്ചിട്ട് x plus one whole square എന്ന് വരണം. അത് എത്രയാണെന്ന് അവിടെ തന്നിട്ടുണ്ട്? തേർട്ടി സിക്സ് ആണെന്ന് തന്നിട്ടുണ്ട്. ഇത് രണ്ടും ഇക്വേറ്റ് ചെയ്യുക, എന്നിട്ട് എക്സിന് വേണ്ടി സോൾവ് ചെയ്യുക. X plus one whole square is equal to thirty six. അപ്പോൾ നമുക്ക് സ്ക്വയർ ചെയ്യുന്ന പ്രോബ്ലംസ് കാണിക്കലാണ് ഇവിടെ ലക്ഷ്യം. അപ്പോൾ ഏത് നമ്പറിന്റെ സ്ക്വയർ ആണ് തേർട്ടി സിക്സ് അത് നിങ്ങൾക്കറിയാം അല്ലേ? രണ്ടു പുറത്ത് റൂട്ട് എടുത്താൽ മതി. അല്ലെങ്കിൽ എക്സ് പ്ലസ് വൺ ഇവിടെ റൂട്ട് എടുക്കുമ്പോൾ സ്ക്വയറും റൂട്ടും ക്യാൻസലായി. ഇവിടെ റൂട്ട് എടുക്കുമ്പോൾ root thirty six which is equal to six എന്ന് വരും. എക്സ് പ്ലസ് വൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിക്സ് എന്ന് വരും. അല്ലെങ്കിൽ അപ്പോൾ എക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? Six minus one which is equal to five meter എന്ന് വരും. അപ്പോൾ അപ്പോൾ സൈഡ് എന്തായി? ഫൈവ് മീറ്റർ ആണ്. നേരത്തെ കണ്ട അപ്പോൾ രണ്ടും ഏരിയ പെരിമീറ്റർ ആവുമ്പോൾ നമുക്ക് എയ്റ്റ് ആണ് കിട്ടിയത് അല്ലേ? ഇവിടെ നമുക്ക് എന്ത് കിട്ടി? ഫൈവ്. ഇനി ഒന്ന് ലോജിക്കലി ആലോചിച്ച് നോക്ക്, ഇത് കറക്റ്റ് ആണോ എന്ന് അല്ലേ? ആദ്യം ഫൈവ് മീറ്റർ ഉള്ള ഒരു സ്ക്വയർ ഉണ്ടായിരുന്നു, വൺ മീറ്റർ എക്സ്റ്റെൻഡ് ചെയ്തു അല്ലേ? അപ്പോൾ നമുക്ക് പുതിയൊരു സ്ക്വയർ കിട്ടി, അതിന്റെ സൈഡ് എന്തായി? സിക്സ് മീറ്റർ എന്നായി. സിക്സിന്റെ സ്ക്വയർ തേർട്ടി സിക്സ്. കറക്റ്റ് അല്ലേ? എല്ലാം കറക്റ്റ് ആണ് അല്ലേ? നമ്മൾ ആൻസറും വെരിഫൈ ചെയ്തു. അപ്പോൾ ഇപ്പോൾ കണ്ടോ നമ്മൾ സ്ക്വയർ വരുന്ന ഒരു പ്രോബ്ലം കണ്ടു. ഇനി കൂടുതൽ പ്രോബ്ലം ഫസ്റ്റ് സെക്ഷനിൽ തന്നെയുള്ള എക്സസൈസ് തന്നിട്ടുണ്ട്. ഫസ്റ്റ് പേജിൽ നിന്നുള്ള എക്സസൈസ് ആണ്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം കേട്ടോ, ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ്.
ഇവിടെ എന്ത് പറഞ്ഞിട്ടുണ്ട്? When each side of a square was reduced by two meters. അപ്പോൾ ഓൾറെഡി നമ്മുടെ കയ്യിൽ അപ്പോൾ ഒരു സ്ക്വയർ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്തു? ആ അപ്പോൾ നമുക്ക് അതൊന്ന് രണ്ട് മീറ്റർ കുറച്ചു അല്ലേ? രണ്ട് മീറ്റർ കുറച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാക്കിലോട്ട് ഇങ്ങനെ വന്ന് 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 ഇതാ രണ്ട് മീറ്റർ കുറച്ച് അല്ലേ? ലെങ്ത്തും ബ്രെഡ്ത്തും എല്ലാം രണ്ട് മീറ്റർ കുറച്ച്. അപ്പോൾ നമുക്ക് പുതിയൊരു സ്ക്വയർ കിട്ടി, റൈറ്റ് റൈറ്റ്. ഇനി ഈ സ്ക്വയറിൻ്റെ ഏരിയ അവർ തന്നിട്ടുണ്ട്. ഇതിൻ്റെ ഏരിയ അവർ ഫോർട്ടി നയൻ മീറ്റർ സ്ക്വയറും തന്നിട്ടുണ്ട്. ക്ലിയർ? ഇതിൻ്റെ ഏരിയ അവർ തന്നിട്ടുണ്ട് എത്രയാണെന്ന്? ഫോർട്ടി നയൻ ആണെന്ന് തന്നിട്ടുണ്ട്, റൈറ്റ്. ഇനി നമ്മളോട് ചോദിച്ചിട്ടുള്ളത് what was the length of side of the original square. അപ്പോൾ ഒറിജിനൽ സ്ക്വയറിൻ്റെ, ഒറിജിനൽ സ്ക്വയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബ്ലാക്ക് വലിയ സ്ക്വയർ, വലിയ സ്ക്വയറിൻ്റെ ലെങ്ത് എന്താണെന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അതിന് ഞാൻ എക്സ് എന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ let x be the length of the original square, right? Original square. ഇനി ഇവരെന്ത് പറഞ്ഞിട്ടുണ്ട്? ഇതിന്ന് രണ്ട് മീറ്റർ കുറച്ചു അല്ലേ? അപ്പോൾ എന്ത് വരും? ഈ ലെങ്ത്, ഈ ഒരു ദൂരം എന്ത് വരും? ഇത്രയും ദൂരമാണ് എക്സ്. അതിന്ന് രണ്ട് മീറ്റർ കുറച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ദൂരം എക്സ് മൈനസ് ടു വരും, റൈറ്റ്? നമുക്ക് വേണ്ട കുഞ്ഞു സ്ക്വയറിൻ്റെ ഏരിയ, നമ്മുടെ സൈഡ് എന്ത് വരും? X minus two. ഈ സ്ക്വയറിൻ്റെ ഏരിയ, എക്സ് മൈനസ് ടു സൈഡായിട്ടുള്ള സ്ക്വയറിൻ്റെ ഏരിയയാണ് അവർ തന്നിട്ടുള്ളത്. എന്ത്? ആ ഫോർട്ടി നയൻ അല്ലേ? Given the area of small square അല്ലെങ്കിൽ സ്മോൾ സ്ക്വയർ. സ്മോൾ സ്ക്വയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ലാസ്റ്റ് കുറച്ച് കിട്ടിയപ്പോൾ ഉള്ള സ്ക്വയർ. ന്യൂ സ്ക്വയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയാണെന്ന് തന്നിട്ടുണ്ട്? New square as forty nine square meter അല്ലെങ്കിൽ മീറ്റർ സ്ക്വയർ എത്രയാണ് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് വരും അല്ലേ? സൈഡ് എ ആണെങ്കിൽ സ്ക്വയറിൻ്റെ ഏരിയ എ സ്ക്വയർ ആണ്. സൈഡ് എക്സ് മൈനസ് ടു ആണെങ്കിൽ സൈഡ് സ്ക്വയറിൻ്റെ ഏരിയ എന്ത് വരും? X minus two the whole square. അപ്പോൾ ഇതാ x minus two the whole square എന്താണെന്ന് തന്നിട്ടുണ്ട് അവർ? ഫോർട്ടി നയൻ ആണെന്ന് തന്നിട്ടുണ്ട്. രണ്ട് പുറത്ത് റൂട്ട് എടുത്തുന്നു. എക്സ് മൈനസ് ടു എന്ത് വരും? ആ സെവൻ. ഇതിനെ പ്ലസ് ഓർ മൈനസ് സെവൻ എന്നൊക്കെ എടുക്കാം കേട്ടോ. ഞാൻ പിന്നെ ലെങ്ത് ആവുകൊണ്ടാണ് മൈനസ് സെവൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് not possible എന്നൊക്കെ എഴുതി അവസാനിപ്പിക്കാം. പക്ഷെ ഇപ്പോൾ ഞാൻ അങ്ങനെ എടുക്കുന്നില്ല. ക്ലിയർ? ഇനി x is equal to seven minus two ഇങ്ങോട്ട് വരുമ്പോൾ എന്താവും? പ്ലസ് ടു എന്നാവും. ഇപ്പം എന്ത് വരും? X is equal to nine meter. Unit meter സ്ക്വയറിലല്ല, അപ്പോൾ നയൻ മീറ്റർ ആണ്. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ആദ്യത്തെ സ്ക്വയറിൻ്റെ സൈഡ് നയൻ മീറ്റർ ആയിരുന്നു. ഇനി ഇതൊന്ന് രണ്ട് മീറ്റർ ബാക്കിലോട്ട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ എന്ത് വരും? ഏഴ് മീറ്റർ സൈഡായിട്ടുള്ള ഒരു സ്ക്വയർ ഉണ്ട്. ക്ലിയർ? ഏഴ് മീറ്റർ സ്ക്വയർ. അപ്പോൾ അതിൻ്റെ ഏരിയ എന്ത് വരും? നാൽപ്പത്തൊമ്പത്. ഏഴിൻ്റെ സ്ക്വയർ നാൽപ്പത്തൊമ്പത്. അപ്പോൾ ഇത് കറക്റ്റ് അല്ലേ? അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഉണ്ടായിരുന്ന സ്ക്വയറിൻ്റെ സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പത് മീറ്റർ ആണ് കേട്ടോ. ക്ലിയർ ആണോ? അപ്പോൾ പ്രോബ്ലംസ് ഇങ്ങനെയാണ് സോൾവ് ചെയ്യേണ്ടത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ.
There is a two me two meter wide path around a square ground. ഒരു സ്ക്വയർ ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിൻ്റെ ചുറ്റും, അത് ഞാനത് വരയ്ക്കാം, ഒരു സ്ക്വയർ ഷേപ്പിലുള്ള ഗ്രൗണ്ട് ഉണ്ട്. ഈ ഗ്രൗണ്ടിൻ്റെ ചുറ്റും ടു മീറ്റർ വീതിയിലുള്ള ഒരു പാത്ത് അല്ലെ, രണ്ട് മീറ്റർ വീതിയിലുള്ള പാത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മീറ്റർ വിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെ, നീളവും വീതിയിലൊക്കെ രണ്ട് മീറ്റർ വിട്ടിട്ടൊരു പാത്ത് ഉണ്ട് അല്ലേ, ഒരു നടപ്പാത അല്ലെ, ഗ്രൗണ്ടിന് ചുറ്റും നടപ്പാത. ക്ലിയർ? അപ്പൊ ഈ ദൂരം എത്രയാണ്? രണ്ട് മീറ്റർ ആണ് കേട്ടോ. എല്ലാം രണ്ട് മീറ്റർ ആണ് ഈ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത്. ഇനി രണ്ട് metre. The area of the ground and path together, രണ്ടിൻ്റെയും കൂടി ഏരിയ, അതായത് ഇത് വലുതാക്കി കഴിഞ്ഞാലും ഒരു സ്ക്വയർ വരും. ക്ലിയർ? രണ്ടിൻ്റെയും കൂടി ഏരിയ അവർ തന്നിട്ടുണ്ട് എത്രയാണെന്ന്? One thousand two hundred and twenty five. Clear? ഇനി what is the area of the ground alone? ഗ്രൗണ്ടിൻ്റെ area അല്ലെ, ഇതാണ് നമ്മുടെ ഗ്രൗണ്ട് കേട്ടോ. ഗ്രൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലെ ഈ ഒരു പോർഷൻ, റൈറ്റ്? ഇതാണ് നമ്മുടെ എന്ത്? ഗ്രൗണ്ട്. ഗ്രൗണ്ടിൻ്റെ ഏരിയ എലോൺ ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഗ്രൗണ്ടിൻ്റെ സൈഡിനെ അല്ലെ, ഗ്രൗണ്ടിൻ്റെ സൈഡിനെ മാത്രം ഞാൻ എക്സ് ആയിട്ട് എടുക്കുന്നുണ്ട്. എക്സ് എക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദൂരമാണ് കേട്ടോ. ഗ്രൗണ്ടിൻ്റെ സൈഡ്, ഗ്രൗണ്ടിൻ്റെ സൈഡിനെ ഞാൻ എന്തായിട്ട് എടുത്തു? എക്സ്. അത് ആദ്യം എഴുതുന്നുണ്ട്. Let X be the side of the ground. ഗ്രൗണ്ടിൻ്റെ side ഞാൻ എക്സ് ആയിട്ട് എടുത്തു. ഇനി ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങോട്ടും ഒരു ടു മീറ്റർ എക്സ്റ്റെൻഡ് ചെയ്തു, ഇങ്ങോട്ടും ഒരു ടു മീറ്റർ എക്സ്റ്റെൻഡ് ചെയ്തു, റൈറ്റ് അല്ലേ? അപ്പോൾ ഇതിൻ്റെ അർത്ഥം ടോട്ടൽ, അപ്പോൾ ഈ വലിയ സൈഡിൻ്റെ സ്ക്വയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? ഇത്രയും ദൂരം വരും അല്ലേ? രണ്ട് പുറത്തും രണ്ട് വെച്ച് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ എക്സ് പ്ലസ് ഫോർ എന്നാവും അല്ലേ? ഇത് വരും എക്സ് പ്ലസ് ടു, ഇനി ഒരു ടു, അപ്പോൾ എക്സ് പ്ലസ് ഫോർ ആണ് ടോട്ടൽ ആ വലിയ സ്ക്വയറിൻ്റെ സൈഡ് വരിക. അപ്പോൾ നമുക്കിപ്പോൾ കൈ വലിയ സ്ക്വയറിൻ്റെ ഒരു സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ് പ്ലസ് ഫോർ, ഇതിൻ്റെ ഏരിയ അവർ തന്നിട്ടുണ്ട് എത്രയാണെന്ന്? One thousand two hundred and twenty five total ഏരിയയാണ്. അപ്പോൾ എന്ത് തന്നിട്ടുണ്ട്? ആ given X plus four whole square ആണ് അവരെന്ത് തന്നിട്ടുള്ളത്? One thousand two hundred and twenty five എന്ന് തന്നിട്ടുള്ളത്, റൈറ്റ്? നമുക്കിതിന് എന്ത് കണ്ടുപിടിക്കണം? എക്സ് പ്ലസ് ഫോർ എന്താണെന്ന് കണ്ടുപിടിക്കണം. എക്സ് പ്ലസ് ഫോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പുറത്ത് റൂട്ട് എടുക്കുക. അപ്പോൾ റൂട്ട് എടുക്കുമ്പോൾ എന്ത് വരും? ശ്രദ്ധിച്ച് നോക്കിയേ, ആദ്യം നമുക്ക് one thousand two hundred and twenty ഫൈവിൻ്റെ റൂട്ട് അറിയണം. അറിയാൻ പല രീതിയിൽ ഞാൻ ഇവിടെ ഡയറക്റ്റുള്ള വഴി കാണിക്കാം കേട്ടോ. പ്രോപ്പർ വഴി one thousand two hundred and twenty five ഞാൻ പ്രൈം ഫാക്ടറൈസ് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ റൂട്ട് നമുക്കിവിടെ കാണേണ്ടത് root one hundred and twenty five ആണ്. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിനെ ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം അല്ലേ? റൈറ്റ്? ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എന്ത് വരും? Two four ടു ഫോർ ഫൈവ് എന്ന് വരും. വീണ്ടും നമുക്ക് എന്തുകൊണ്ട് തന്നെ ഡിവൈഡ് ചെയ്യാം? ഫൈവ് കൊണ്ട് തന്നെ ഡിവൈഡ് ചെയ്തൂടെ? റൈറ്റ്, ഫോർ നയൻ എന്ന് വരും, ഫോർട്ടി നയൻ എന്ന് വരും. ഡിവൈഡ് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇതിനെ സെവൻ കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ക്ലിയർ അല്ലേ? സെവൻ ഇൻറ്റു സെവൻ ആണ് ഫോർട്ടി നയൻ. അപ്പോൾ നമുക്ക് ഇതിനെ എങ്ങനെ എഴുതാം? ക്ലിയർ? റൂട്ട് വൺ ട്വൻറ്റി ഫൈവിനെ നമുക്ക് ഇതിൻ്റെ പ്രൊഡക്ട്സ് ആക്കി എഴുതാം. ഇതിനെ five into five into seven into seven എന്ന് എഴുതാം കേട്ടോ. Five into five into seven into seven. Clear? സെവനോടുണ്ട് താഴെ എഴുതാം. Which is equal to root of പറഞ്ഞു five into five into seven into seven. അപ്പോൾ അല്ലെങ്കിൽ ഇതിനെങ്ങനെ എഴുതാം? Root twenty five into root forty nine എന്ന് എഴുതാം. റൂട്ട് ട്വൻറ്റി ഫൈവിനെ നമുക്ക് എത്ര അറിയാം? ആ, അതിനിങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതാം. ഇത് എഴുതേണ്ട കാര്യമില്ല കേട്ടോ, നിങ്ങൾക്ക് ഡയറക്റ്റ് അറിയുമെങ്കിൽ എഴുതാം. റൂട്ട് ട്വൻറ്റി ഫൈവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈവ് ആണ്. റൂട്ട് ഫോർട്ടി നയൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സെവൻ ആണ്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇതെന്ത് വരും? Five into seven thirty five എന്ന് വരും. റൈറ്റ്? അപ്പോൾ എക്സ് പ്ലസ് ഫോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ തേർട്ടി ഫൈവ് ആണ് അല്ലേ? അപ്പോൾ എക്സ് എന്ത് വരും? തേർട്ടി ഫൈവ് മൈനസ് ഫോർ എന്ന് വരും, which is equal to thirty one. അതായത് നമ്മുടെ ആദ്യത്തെ സ്ക്വയറിൻ്റെ സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര മീറ്റർ ആണ്? അപ്പോൾ തേർട്ടി വൺ മീറ്റർ ആയിരിക്കും. ക്ലിയർ? ഒന്ന് ആലോചിച്ച് നോക്ക്. അതായത് ഗ്രൗണ്ടിൻ്റെ സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തേർട്ടി വൺ മീറ്റർ ആണ്. രണ്ട് മീറ്റർ ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തു, രണ്ട് മീറ്റർ ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തു. അപ്പോൾ നമുക്കൊരു സ്ക്വയർ കിട്ടി. ക്ലിയർ അല്ലേ? ചുറ്റുമാണ് കേട്ടോ, ഇവിടെയും രണ്ട് മീറ്റർ ആണ്. അപ്പോൾ നമുക്ക് കിട്ടിയ ഏരിയ ആയിരുന്നു എത്ര? അപ്പോൾ നമുക്ക് എന്ത് വരും? അപ്പോൾ സൈഡ് എന്ത് വരും? Thirty one plus four thirty five. ഈ തേർട്ടി ഫൈവിൻ്റെ സ്ക്വയർ അല്ലെ, തേർട്ടി ഫൈവ് സൈഡ് ആകുമ്പോഴുള്ള ഏരിയ തന്നിട്ടുണ്ടായിരുന്നു one thousand two hundred and twenty five. Clear? അപ്പോൾ ലോജിക്കലി ഇത് കറക്റ്റാണ്. ആൻസർ നമ്മൾ വെരിഫൈയും ചെയ്തു. ഓക്കെ ആണെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ അന്വേഷിക്കുന്ന സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ x is equal to thirty one ആണ്. അല്ലെങ്കിൽ ഇതിനെ എടുത്ത് എഴുതണം കേട്ടോ. അപ്പോൾ എക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡ് ഓഫ് the original അല്ലെങ്കിൽ ഗ്രൗണ്ട് ആണ്. അപ്പോൾ നമുക്ക് ഇനി ഗ്രൗണ്ടിൻ്റെ ഏരിയ കണ്ടൂടെ? സൈഡ് കിട്ടി, അപ്പോൾ ഇനി ഏരിയ കണ്ടൂടെ? ഏരിയ ഓഫ് ഗ്രൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? Ground is equal to thirty one square എന്ന് വരും. അപ്പോൾ തേർട്ടി വണ്ണിൻ്റെ square thirty one into thirty one ചെയ്താൽ കിട്ടുന്നത്. അപ്പോൾ nine hundred and sixty one വരും കേട്ടോ. Nine hundred and sixty one ആണ് ഗ്രൗണ്ടിൻ്റെ മാത്രം ഏരിയ. ക്ലിയർ? ഓക്കെ ആണോ? ഇതുവരെ ഓക്കെ ആണെന്ന് കരുതുന്നു. ബാക്കിയുള്ളത് നമ്മൾ മറ്റൊരു വീഡിയോയിൽ കവർ ചെയ്യുന്നതായിരിക്കും. ഇതുവരെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ. Okay, thank you.